നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സൗന്ദര്യം മുഖത്ത് മാത്രമല്ല മനസ്സിലുമുണ്ടാകണം, എങ്കിലേ നല്ല മനുഷ്യനാകൂ. വിവിധ മതങ്ങളുടെ വിശ്വാസ സംഹിതയൊക്കെ പൂർണ്ണമായി മനസ്സിലാക്കുന്നിടത്താണ് മനുഷ്യന് മഹത്വം കൂടുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ എന്തും ചെയ്യുന്ന കാലം. എന്നാൽ ആ പണി അങ്ങ് Guruvayur അമ്പലത്തിൽ കയറി ചെയ്യേണ്ടതില്ലായിരുന്നു ജാസ്മിൻ ജാഫർ. ജാസ്മിൻ ജാഫർ തൻ്റെ വീഡിയോ വൈറലാക്കാൻ ഒടുവിലെത്തിയത് Guruvayur അമ്പലത്തിൽ. കയ്യിലൊരു മയിൽപ്പീലിയൊക്കെ പിടിച്ച് നടപ്പുരയിലൂടെ അവൾ ഓടുന്നു. ക്യൂട്ട്നെസ് എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. പിന്നീട് Guruvayur അമ്പലക്കുളത്തിലിറങ്ങി കാലൊക്കെ കഴുകുന്നു. കളി കാര്യമായി എന്ന് മാധ്യമങ്ങൾ. എന്നാൽ ഇവിടെ കളിയല്ല കാര്യമായത്, വിശ്വാസമാണ് തകർന്നത്. ഒരുപാട് വിശ്വാസികളുടെ നെഞ്ചിനേറ്റ പോറലായി ജാസ്മിൻ ജാഫറുടെ ഈ കളിയും കാൽ കഴുകലുമൊക്കെ. Guruvayur ക്ഷേത്രക്കുളത്തിൽ അനുമതിയില്ലാതെ റീൽസ് ചിത്രീകരിച്ചതിന് ഫാഷൻ ഇൻഫ്ലുവൻസറും റിയാലിറ്റി ഷോ അവതാരകയുമായ ജാസ്മിൻ ജാഫറിനെതിരെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനങ്ങൾ. ജാസ്മിൻ ജാഫർ ആ കുളത്തിലിറങ്ങി കാൽ കഴുകിയാൽ തീരുന്നതേയുള്ളൂ നിങ്ങളുടെ വിശ്വാസമെന്നൊക്കെ ചിലർ പരിഹസിക്കുന്നു. ഈ സംഭവത്തെ തുടർന്ന് സമൂഹമാധ്യമങ്ങളിൽ ചേരിതിരിഞ്ഞ പോർവിളികൾ മുഴങ്ങുന്നു. ജാസ്മിൻ ജാഫർ കുളത്തിലിറങ്ങിയാൽ എങ്ങനെയാണ് വിശ്വാസം തകരുന്നത് എന്ന ചോദ്യങ്ങൾ ചിലർ ഉയർത്തുന്നു. എന്നാൽ ഇതാ സംഭവത്തെ തുടർന്ന് ക്ഷേത്രക്കുളത്തിൽ പുണ്യാഹം നടത്താനും വിവിധ പൂജകളും ശീവേലികളും ആവർത്തിക്കാനും ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തു. ചൊവ്വാഴ്ച രാവിലെ മുതൽ പതിനെട്ട് പൂജകളും പതിനെട്ട് ശീവേലികളും വീണ്ടും നടത്തും. ചൊവ്വാഴ്ച ഉച്ചവരെ ക്ഷേത്രത്തിൽ ദർശന നിയന്ത്രണവും ഏർപ്പെടുത്തി. മറ്റേതെങ്കിലും മതങ്ങളുടെ ഒരു ആരാധനാലയത്തിൽ കയറി ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടാൻ കഴിയുമോ? Guruvayur അമ്പലത്തിൽ കയറി എന്തും ചെയ്യാം എന്ന ചിലരുടെ ഭാവം. അന്യമതസ്ഥരായ ആളുകൾ Guruvayur അമ്പലത്തിലെത്തുമ്പോൾ തന്നെ അവിടുത്തെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം മനസ്സിലാക്കാൻ കഴിയും. ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകുന്നതും നടപ്പുരയിൽ നിന്ന് ചിത്രീകരിച്ചതുമായ റീൽസ് ജാസ്മിൻ ജാഫർ തൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരുന്നു. ഇത് വിവാദമായതിന് തൊട്ടു പിന്നാലെ Devaswom administrator O B Arunkumar temple പോലീസിൽ പരാതി നൽകി. നടപ്പുരയിൽ വീഡിയോ ചിത്രീകരിക്കുന്നതിന് കോടതി വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. പുണ്യസ്ഥലമായി കണക്കാക്കപ്പെടുന്ന ക്ഷേത്രക്കുളത്തിൽ അനുമതിയില്ലാതെ വീഡിയോ ചിത്രീകരിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. എന്നിട്ടും ജാസ്മിൻ ജാഫറിന് ആരാണിത്ര ധൈര്യം കൊടുത്തത്? വിവാദം ഉയർന്നതിനെ തുടർന്ന് ജാസ്മിൻ ജാഫർ തൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഈ റീൽസുകൾ നീക്കം ചെയ്തു. താൻ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണെന്നും ആരെയും വേദനിപ്പിക്കാനോ പ്രശ്നമുണ്ടാക്കാനോ ഉദ്ദേശിക്കുന്നില്ല എന്നും ജാസ്മിൻ ജാഫർ പറയുന്നു. തെറ്റിന് ക്ഷമ ചോദിക്കുന്നുവെന്നാണ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ അവർ പറയുന്നത്. എന്നാൽ ഒരു ക്ഷമയിൽ കാര്യങ്ങൾ തീരില്ല. ജാസ്മിൻ ജാഫർ ചെയ്ത തെറ്റിൻ്റെ ആഴം അവർ മനസ്സിലാക്കണം. മറ്റുള്ളവർക്കും ഒരു പ്രചോദനമുണ്ടാക്കുന്ന തരത്തിലാണ് Guruvayur ക്ഷേത്രത്തിലെത്തി ആചാരങ്ങൾ ലംഘിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ്റെ ക്ഷമാപണം ദേവസ്വം അധികൃതർ തള്ളിക്കളഞ്ഞു.
സംഭവത്തിൽ രണ്ട് പോയിന്റ് ആറ് മില്യൺ ആളുകളാണ് റീൽസ് നീക്കം ചെയ്യുന്നത് വരെ കണ്ടത്. ഇരുപത്തിയാറ് ലക്ഷം ആളുകളുടെ കണ്ണിലെത്തിച്ച റീൽസ്, അതും Guruvayur അമ്പല വിശ്വാസത്തെ തകർത്തുകൊണ്ട്. ഏകദേശം എട്ട് ലക്ഷത്തോളം ഫോളോവേഴ്സാണ് ജാസ്മിൻ ജാഫറിന് ഇൻസ്റ്റാഗ്രാമിലുള്ളത്. ഒന്ന് പോയിന്റ് അഞ്ച് മില്യൺ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സും ഇവർക്കുണ്ട്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കഴിഞ്ഞ ഏപ്രിലിൽ കിഴക്കേ നടയിലെ ഭണ്ഡാരത്തിന് മുകളിലെ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് ജസ്ന സലീം അത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. Guruvayur ദേവസ്വം ബോർഡ് കേസെടുത്തു. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിനായിരുന്നു നടപടി. ഇത്തരം വിവരങ്ങൾ അറിയാമെന്നിരിക്കെ ജാസ്മിൻ ജാഫറിന് ഇത്ര അഹങ്കാരം ആരാണ് പകർന്നു നൽകിയത്? Guruvayur അമ്പലത്തിലേക്ക് വെറുതെ നടന്നു കയറി വന്ന് ഇത്തരമൊരു റീൽസ് നിർദോഷമായി എടുത്തു എന്ന് വിശ്വസിക്കാൻ മലയാളികൾ മരയുളകളല്ല. പുണ്യാഹം നടത്തുന്നത് ക്ഷേത്രത്തിൻ്റെ ശുദ്ധീകരണം ലക്ഷ്യമാക്കിയാണ്. എന്നാൽ ഇതൊക്കെ പ്രാകൃത വിശ്വാസമാണ് എന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ എഴുതുന്നു. ഇത്തരം കുറിപ്പുകളിടുന്നവർ മറ്റു മതങ്ങളിലും ഇതൊക്കെ അനുവദിക്കുമോ എന്നുകൂടി ഉത്തരം പറയണം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ താരമാണ് ജാസ്മിൻ ജാഫർ. ഇത്തരത്തിൽ വിവേകവും വെളിവുമില്ലാത്ത പലരുമാണ് ബിഗ് ബോസിലൂടെ വലിയ താരപ്രശസ്തരാകുന്നത്. ഓണത്തോടനുബന്ധിച്ച് വൈറലാകാൻ ജാസ്മിൻ ജാഫർ ചെയ്തു കൂട്ടിയ ക്രിയകളാണ് Guruvayur അമ്പലത്തിൽ നമ്മൾ കണ്ടത്. കേരള സാരിയുടുത്ത് മുല്ലപ്പൂ ചൂടി കയ്യിൽ കുപ്പിവളകൾ അണിഞ്ഞ് ജാസ്മിൻ്റെ നാടൻ ലുക്കിൽ റീൽസുകൾ ഒരുക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ അതിന് വേദിയാക്കിയതോ നമ്മുടെ Guruvayur ക്ഷേത്രം. ബിഗ് ബോസിൽ മത്സരിക്കുമ്പോൾ സഹ മത്സരാർത്ഥിയായിരുന്ന ഗബ്രിയുമായുള്ള സൗഹൃദമൊക്കെ ഏറെ വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്തിയിരുന്നു. വിവാദങ്ങൾ കൂടപ്പിറപ്പാണ് പലപ്പോഴും ജാസ്മിൻ ജാഫറിന്. ശ്രീകൃഷ്ണ ഭഗവാനെ ആറാടിക്കുന്നത് ക്ഷേത്രക്കുളത്തിലാണ്. ഇതേ ക്ഷേത്രക്കുളത്തിലാണ് ജാസ്മിൻ ജാഫർ കാൽ കഴുകി അതൊക്കെ റീൽസായി പകർത്തി സമൂഹമാധ്യമങ്ങളിലിട്ട് അമ്മാനമാടിയത്. തീർത്ഥക്കുളത്തിൻ്റെ പരിശുദ്ധി നഷ്ടപ്പെടുത്തുകയും നിരോധിത മേഖലയിൽ അതിക്രമിച്ചു കയറി വീഡിയോ ചിത്രീകരിച്ചതിനുമാണ് യൂട്യൂബർക്കെതിരെ ദേവസ്വം ബോർഡിൻ്റെ പരാതി. ഗുരുവായൂരിലെ വിശ്വാസങ്ങളിൽ പ്രധാനം ശ്രീകൃഷ്ണന്റെ ആരാധനയാണ്. Guruvayur ഇന്ന് ലോകം മുഴുവൻ കീർത്തി കേട്ട ഒരു പുണ്യഭൂമിയാണ്. ഭക്തിയുടെ ലഹരിയിൽ ദുഃഖങ്ങൾ ഇറക്കി വെക്കാനും ആശ്വാസം തേടാനുമൊക്കെ ഭക്തജനങ്ങൾ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നു. വിശ്വാസികൾ മാത്രമല്ല, സഞ്ചാരികളും Guruvayur ക്ഷേത്ര ദർശനത്തിനെത്തും. എന്നാൽ ക്ഷേത്രാചാരങ്ങളെ ഒരുവിധത്തിലും വ്രണപ്പെടുത്താതെയാണ് ഇത്തരം സന്ദർശനങ്ങൾ. ശിവനും കൂട്ടരും വളരെക്കാലം തപസ് ചെയ്ത രുദ്രതീർത്ഥക്കരയിലാണ് Guruvayur. മഹാവിഷ്ണു വൈകുണ്ഠത്തിൽ പൂജിച്ചിരുന്ന വിഗ്രഹം ബ്രഹ്മാവിന് കൊടുത്തു. ബ്രഹ്മാവത് സുതപസ്സിനും. അദ്ദേഹത്തിൽ നിന്ന് കാശ്യപ പ്രജാപതിയിലേക്കും കാശ്യപ പ്രജാപതിയിൽ നിന്ന് വസുദേവരിലേക്കും കൈമാറിയ വിഗ്രഹം കൃഷ്ണൻ ദ്വാരകയിൽ വെച്ച് പൂജിച്ചു. ദ്വാരക പ്രളയത്തിലാണ്ടുപോകുന്ന സമയം ജലോപരിയിൽ ഒരു വിഗ്രഹം കാണാമെന്നും കലിയുഗത്തിൽ എല്ലാവർക്കും ആരാധിച്ച് മുക്തി തേടാൻ ഉചിതമായൊരു സ്ഥലത്ത് അതെടുത്ത് പ്രതിഷ്ഠിക്കണമെന്നും ദേവഗുരുവായ ബൃഹസ്പതിയോട് പറയാൻ സ്വർഗാരോഹണത്തിന് മുൻപ് ഭഗവാൻ ഉദ്ധവരെ ഏൽപ്പിച്ചു. വിഷ്ണു പൂജിച്ചിരുന്ന വിഗ്രഹം പ്രതിഷ്ഠിക്കാനിടം തേടി ദേവഗുരു ബൃഹസ്പതിയും വായുവും ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. പരമശിവൻ തപസ് ചെയ്ത രുദ്രതീർത്ഥക്കരയിലുമെത്തി. ഇവിടെ തന്നെയാണ് പ്രതിഷ്ഠ നടത്തേണ്ടതെന്ന് പരമശിവൻ പ്രത്യക്ഷപ്പെട്ടു. ശിവകൽപ്പനപ്രകാരം പരശുരാമ സാന്നിധ്യത്തിൽ ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠ നടത്തി. ശിവൻ പൂജാദികൾ ചെയ്ത് ഇരുവരെയും അനുഗ്രഹിച്ചു. ഇനി ഈ സ്ഥലം നിങ്ങളുടെ പേരിൽ അറിയപ്പെടുമെന്നും പറഞ്ഞു. അങ്ങനെ ഗുരുവായൂരായി മാറിയ ഇവിടെ ദേവശില്പിയായ വിശ്വകർമാവാണ് അമ്പലം പണിതത്. വൈകുണ്ഠത്തിൽ വിഷ്ണു പൂജിച്ചിരുന്ന വിഗ്രഹം സർവചൈതന്യ സമ്പൂർണമായി ഇവിടെയുള്ളതുകൊണ്ട് Guruvayur ഭൂലോക വൈകുണ്ഠമായി. രുദ്രതീർത്ഥത്തിലാണിപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ആറാട്ട്. Guruvayur അമ്പലനടയിൽ നിൽക്കുമ്പോൾ ഈ ഐതിഹ്യ കഥകൾ മനസ്സിൽ നിറയട്ടെ. News desk Malayalivartha Inside.